ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ശ്രുതിക്ക് ഭയങ്കരമായിട്ടും കാല് വേദന എടുക്കുകയാണെന്ന് പറയുകയാണ്. അപ്പൊ ഇത് കേട്ട ശ്രുതിക്കാണെങ്കിൽ ഭയങ്കര മനസ്സലിവ്. നീ ഒന്നവിടെ ഒരു മിനിറ്റ് നിന്നേ, എന്തിനാ എന്ന് പറഞ്ഞ് തുടങ്ങുന്ന സമയം തന്നെ ശ്രുതിയെ കയ്യിലെടുത്ത് അങ്ങോട്ട് പൊക്കുകയാണ്. ഇതെന്താ ശ്രുതി, ഇതെന്തീ കാണിക്കുന്നത്? ആരെങ്കിലും കണ്ടാലോ? ആരെങ്കിലും കാണട്ടെ, ഞാൻ എൻ്റെ ഭാര്യയല്ലേ എടുത്തത്, ഇന്ന് മിണ്ടാതിരിക്കുക എന്നും പറഞ്ഞുകൊണ്ട് എടുത്തുകൊണ്ട് നേരെ റൂമിലേക്ക് പോകണം. റൂമിലല്ല, വീണ്ടും ഉള്ളിലേക്ക് കയറി ചെല്ലുകയാണ്. അപ്പൊ ദേ വരുന്നു ചന്ദ്രമതി. ചന്ദ്രമതി ഒരു കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് അയ്യോ എന്തു പറ്റി, എന്തു പറ്റി ശ്രുതിക്ക് എന്ന് ചോദിക്കുകയാണ്. അപ്പോ ശ്രുതി അവിടെ പതുക്കെ നിർത്തുകയാണ് നമ്മുടെ ശ്രുതി. എന്തു പറ്റി, എന്താ പറ്റിയത്? അത് പിന്നെ അമ്മേ, അത് ശ്രുതിക്കേ നിന്ന് നിന്ന് ഭയങ്കരമായിട്ടും കാല് വേദനിച്ചെന്ന് പറഞ്ഞു, അതുകൊണ്ട് ഞാനൊന്ന് എടുത്തുന്നേ ഉള്ളു. ആഹാ, അതാണ് കാര്യം, നന്നായി മോനെ. കണ്ടില്ലേ, ഇങ്ങനെയായിരിക്കണം ഭാര്യയും ഭർത്താവും ആയിട്ടുണ്ടെങ്കിൽ. ശ്രുതിക്ക് വയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നീ അവളെ പൊക്കിയെടുത്തില്ലേ, അതാണ് ഭർത്താവ്, അങ്ങനെ വേണം ഭർത്താവായാല്. ഇത് കേട്ട് നമ്മുടെ ശ്രുതിയാണെങ്കിൽ ഹോ എൻ്റെ ദൈവമേ, ഞാൻ വിചാരിച്ചു ഇപ്പോ ശ്രുതി എന്നെ എടുത്തു കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആന്റി ചീത്ത പറയുമെന്ന്. കാരണം സാധാരണ അമ്മായിയമ്മ അങ്ങനെയാണല്ലോ. മകൻ, അതായത് മകൻ മരുമകളെ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് വഴക്ക് പറയുമല്ലോ, നീ എന്തിനാണ് അങ്ങനെ ചെയ്തത്, മറ്റുള്ളവർ അത് കാണൂലേ, മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്നൊക്കെയാണല്ലോ പറയാറ്. പക്ഷേ ഈ അമ്മായിയമ്മ അങ്ങനെയൊന്നും പറഞ്ഞില്ല. അതൊക്കെ ആലോചിക്കുമ്പോൾ വളരെയേറെ സന്തോഷമുണ്ട് എന്നൊക്കെ ഇങ്ങനെ ശ്രുതി പറയുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആ ഞാനും ഭാഗ്യവതി തന്നെയാണ്. കാരണം കണ്ടില്ലേ, എല്ലാ മരുമക്കൾമാരും ഭർത്താക്കന്മാരോട് പറയുന്നത് ഹാ അമ്മയുടെ പിന്നാലെ നടക്കരുത്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, അമ്മ അത് പറയും ഇത് പറയും എന്നൊക്കെ. പക്ഷേ മോളെ, നീ എന്താണ് ഇവിടെ പറഞ്ഞത്, അമ്മയുടെ മകനെന്ന്? ആ അതാണ് അതിൻ്റെ മാന്യത. അങ്ങനെ പറയുന്ന നിന്നോട് പിന്നെ ഞാൻ ഇങ്ങനെയല്ലാതെ എങ്ങനെ സംസാരിക്കാനാ? ദേ മോളിങ്ങോട്ട് വന്നേ, ഇവിടെ ഇരുന്നിട്ടെ എന്ന് പറയുകയാണ്. പറഞ്ഞതിന് ശേഷേ ഞാൻ ഏതായാലും ഒരു ഗ്ലാസ് പാലെടുത്തിട്ട് വരാം. അയ്യോ വേണ്ടാന്റി, എനിക്ക് പാലിൻ്റെ ആവശ്യമൊന്നുമില്ല. വേണം, ഇത്രയും ക്ഷീണിച്ച് വന്നതല്ലേ, അപ്പൊ പിന്നെ ഒരു ഗ്ലാസ് പാലെങ്കിലും കുടിക്കണ്ടേ, മോൾക്ക് ഞാൻ പാലെടുത്തിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് നേരെ ചന്ദ്രമതി അടുക്കളയിലേക്ക് കയറി പോവുകയാണ്. അപ്പൊ നമ്മുടെ ശ്രുതിയാണെങ്കിൽ ശ്രുതിയെ സോപ്പിടുകയാണ്. കണ്ടില്ലേ, അമ്മായിയമ്മക്ക് ഭയങ്കര സ്നേഹമാണല്ലോ നിന്നോട്. ആ അങ്ങനെയായിരിക്കണം, ഈ സ്നേഹം എപ്പോഴും ഉണ്ടാവട്ടെ എന്ന് തന്നെയാണ് എൻ്റെയും പ്രാർത്ഥന. ആ അപ്പൊ അമ്മായിയമ്മനെ മാത്രം സ്നേഹിച്ചാൽ മതിയോ, നമ്മൾക്കൊന്നും സ്നേഹമില്ലേ എന്നും പറഞ്ഞിട്ട് അടുക്കാനായിട്ട് ശ്രമിക്കണം. അയ്യടാ, അങ്ങോട്ട് മാറിയിരുന്നണ്ടേ, ആ സ്നേഹമൊക്കെ പിന്നെ ആവട്ടെ, പിന്നെ അങ്ങോട്ട് മതി എന്ന് പറയുകയാണ്. അങ്ങനെ ഈ ചന്ദ്രമതി നേരെ അടുക്കളയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ആ ഫ്ലാസ്ക് നോക്കിയിട്ട് ഫ്ലാസ്ക് കാണാനില്ല. നമ്മുടെ രേവതിയാണെങ്കിൽ എല്ലാവർക്കുമുള്ള ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്, ചപ്പാത്തി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ആ സമയത്ത് ഈ ചന്ദ്രമതി പറയണ, രേവതി എന്ന് പറഞ്ഞുകൊണ്ട്, എന്താ അമ്മേ ഇവിടെ വെച്ച് ഫ്ലാസ്ക് എവിടെയടി? ഫ്ലാസ്കോ? ആ ഫ്ലാസ്കിൻ്റെ ഉള്ളിൽ പാലായിരുന്നു, നീ അതെടുത്ത് കുടിച്ചോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട രേവതിക്ക് കലി വരുന്നുണ്ട്. എന്താ നീ അതെടുത്ത് കട്ട് കുടിച്ചോ? ഹാ, കട്ട് കുടിക്കുന്ന പാരമ്പര്യമാണല്ലോ, അതുകൊണ്ട് ഞാൻ ചോദിച്ചതാണ് എന്നിങ്ങനെ സംസാരിച്ചു കഴിഞ്ഞപ്പോഴേക്കും, അതെ നിങ്ങളുടെ മുഖത്തിരിക്കണത് ഗോലിയാണോ അല്ലെങ്കിൽ കണ്ണാണോ? ഡി ആ ഞാൻ പറഞ്ഞത് കാര്യം തന്നെയാണ്, ഫ്ലാസ്ക് ഇരിക്കുന്നത് അവിടെ കണ്ടില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് ചന്ദ്രമതി ആകെ ചമ്മി നാറിയൊരു അവസ്ഥയിലായി പോവുകയാണ്. പിന്നെ കട്ട് കുടിക്കണ പാരമ്പര്യമൊന്നും ഞങ്ങൾക്ക് ഏതായാലും ഇല്ല. അപ്പൊ ചന്ദ്രമതി, ആർക്കറിയാൻ കട്ട് കുടിക്കണ പാരമ്പര്യം ഇല്ലെന്ന്, നീ കൂടുതൽ ഡയലോഗ് അടിക്കാൻ നിൽക്കേണ്ട രേവതി. ദേ എൻ്റെ മോനും മരുമോളും ഒക്കെ ക്ഷീണിച്ച് വന്നിരിക്കുകയാണ്, ശ്രുതിയും ശ്രുതിയൊക്കെ. അവർക്ക് വേണ്ടിയുള്ള ഭക്ഷണങ്ങളെല്ലാം പെട്ടെന്ന് റെഡിയാക്ക്, അതാണിപ്പോ നീ ചെയ്യേണ്ട കാര്യങ്ങൾ, അല്ലാതെ കൂടുതൽ ഇവിടെ കിടന്ന് ഡയലോഗ് അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് പോവുകയാണ്. രേവതിക്ക് ഗരിശ്യം വരുന്നുണ്ട് ഈ തള്ളയുടെ വർത്തമാനം കേട്ടിട്ട്. അങ്ങനെ ചന്ദ്രമതി നേരെ ശ്രുതിയുടെ കയ്യിലേക്ക് പാലെടുത്ത് കൊടുക്കുകയാണ്. മോളെണീറ്റേ എന്ന് പറയുകയാണ്. എന്താ അമ്മേ എന്താ കാര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, അതെ നിങ്ങൾ രണ്ടുപേരും ഇവിടെ നിന്നേ, രാത്രി ജോലിയൊക്കെ കഴിഞ്ഞ് വരുമ്പോ ഒരു ദൃഷ്ടിദോഷം ചെയ്യണം. അതെന്തിനാ അമ്മേ, അതെന്തിനാ അങ്ങനെ ചെയ്യുന്നത്? കാര്യമുണ്ട്, കാരണം നിങ്ങൾ കഷ്ടപ്പെട്ട് വരികയല്ലേ, നിങ്ങൾ രണ്ടുപേരും നല്ല സ്നേഹത്തിലുമാണ്. ദേ ഭാര്യ ഭർത്താക്കന്മാരായ ഇങ്ങനെ വേണം, നല്ല സന്തോഷത്തോടെ ജീവിക്കണം. അപ്പോഴാണ് രേവതി ഭക്ഷണമായിട്ട് ടേബിളിൻ്റെ അവിടെ അയ്യത്തേക്ക് വരുന്നത്. മറ്റു ചിലവരുണ്ട്, അവർക്കേ നിന്നെ കാണുമ്പോൾ ഭയങ്കര കുശുമ്പായിരിക്കും നിങ്ങളെ കാണുമ്പോൾ. ആ കണ്ണ് പെടാതിരിക്കാനാണ് ദൃഷ്ടിദോഷം ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞത്. മനസ്സിലായോ നിങ്ങൾക്ക് കാര്യങ്ങളെല്ലാം? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രേവതിക്ക് അരിശം വരികയാണ്. അപ്പൊ രേവതിയെ ഇവർ മൂന്നുപേര് തിരിഞ്ഞു നോക്കിയാണ്. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ ദേ വരുന്നു സച്ചി. സച്ചി പെട്ടെന്ന് വീടിൻ്റെ ഉള്ളിലേക്ക് വന്നിങ്ങനെ വീഴുകയാണ്. ആരാടാ ആരാടാ എന്നെ തള്ളിയിട്ടത്? എന്നെ തള്ളിയിടാൻ മാത്രം ധൈര്യം ഉണ്ടോടാ? എടാ ധൈര്യം ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് വാടാ, എന്നെ തള്ളിയിടല്ലേടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര പൂസില്. ഇത് കണ്ട രേവതി ആകെ ഞെട്ടിപ്പോവുകയാണ്. ചന്ദ്രമതിക്കും അതേപോലെ തന്നെ ശ്രുതിക്കും ആകെ അരിശവും വരികയാണ്. അപ്പോ കാല് രണ്ടും നിലത്ത് ഉറയ്ക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടും പാമ്പാടണ പോലെ ഇങ്ങനെ ആടി ആടി ആടിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ സച്ചി. സച്ചി ആണെങ്കിൽ വായി തോന്നിയ കാര്യങ്ങളെല്ലാം പറയണം. ആരാണ്? ഓ ഇതെന്താ ഞാൻ സ്വയം വീണതാണോ? ശേ ഇതെന്താ ഞാൻ സ്വയം വീഴണേ, ഇതെന്താ എനിക്ക് വട്ടായോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുടിച്ച് ബോധമില്ലാതെ ഇങ്ങനെ പറയണം. അപ്പൊ നമ്മുടെ രേവതി ഓടി ചെന്നിട്ട് സച്ചിയെ പിടിക്കാനായിട്ട് തുടങ്ങുകയാണ്. പക്ഷേ സച്ചി അത് സമ്മതിക്കുന്നില്ല. വിടറി, എന്നെ വിടാനാ പറഞ്ഞത്, എൻ്റെ ദേഹത്ത് തൊട്ടു പോകരുത്, എന്നെ വിട്. അപ്പോ നമ്മുടെ ശ്രുതിയാണെങ്കിൽ കണ്ടോ അമ്മേ, ദേ അവൻ തുടങ്ങിയിട്ടുണ്ട്, അവൻ ദേ വീണ്ടും തുടങ്ങി. ആ ഇത് ആദ്യമായിട്ടൊന്നല്ലല്ലോ, കുറച്ചു ദിവസത്തേക്ക് ഇല്ലാതിരുന്നതാണ്, വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. ഓ ഇതിങ്ങനെ വിട്ടാൽ ശരിയാവില്ല കേട്ടോ അമ്മേ. അപ്പോ നമ്മുടെ സച്ചിയാണെങ്കിൽ ആ ടേബിളിൻ്റെ അവിടുത്തെ ആ ചെയറിൽ ഇരുന്നിട്ട് സ്റ്റീറിങ് തിരിക്കണ പോലെ ഇങ്ങനെ തിരിച്ചുകൊണ്ടിരിക്കുകയാണ്. വണ്ടി, എടാ വണ്ടി നിറങ്ങടാ, നിന്നോട് വണ്ടി നിറങ്ങാനാ പറഞ്ഞത്. അപ്പൊ രേവതി ആണെങ്കിൽ ദേ ഇത് വീടാണ്, വണ്ടിയല്ല. വീടോ? അപ്പൊ ഇത് വണ്ടിയല്ലേ, ഇത് സ്റ്റീറിങ് അല്ലേ? അപ്പൊ ഞാൻ സ്റ്റീറിങ് അല്ലേ തിരിച്ചത്? ശ്ശേ, ഇത് എന്തൊരു കഷ്ടമാണത്. അപ്പൊ ഞാൻ വണ്ടിയിലല്ലായിരുന്നോ? ഇത് എപ്പ ഞാൻ വീട്ടിലെത്തി? എനിക്ക് ഓർമ്മ പോലും ഇല്ലല്ലോ. ഷേ, അത് മഹാ ബോറായി പോയല്ലോ. നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്? നിങ്ങൾ ഇങ്ങോട്ട് വന്നേ. ദേ, നീ എൻ്റെ ദേഹത്ത് തൊട്ടുപോകരുത്. നീ കാരണമാണ് ഇതെല്ലാം സംഭവിച്ചത്. നീ ഒറ്റൊരുത്തി കാരണമാണ് ഇങ്ങനത്തെ ഒരവസ്ഥ എനിക്കുണ്ടായത്. അതുകൊണ്ടേ നീ പിടിക്കരുത്. നീ എന്നോട് സത്യം പറഞ്ഞില്ല. ഞാൻ സത്യം പറയത്തിന്റെ കാരണം എന്താണെന്ന് നിങ്ങൾക്ക് അറിയാമായിരുന്നല്ലോ. ഞാൻ സത്യം പറഞ്ഞിരുന്നെങ്കിൽ നിങ്ങൾ ജയിലിൽ പോയാനായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ സത്യം പറയാതിരുന്നത്. നീ സത്യം പറഞ്ഞിരുന്നെങ്കിലേ ഞാൻ ആ ഗജാനന്ദനെ തലടിച്ച് പൊളിച്ചാനായിരുന്നു. നീ എന്നോട് പറഞ്ഞില്ല. അതുകൊണ്ടാ ഇത്രയൊക്കെ എനിക്ക് സംഭവിച്ചത്. ദേ, ആരും എന്നോട് മിണ്ടിപ്പോകരുത്. അങ്ങനെ നമ്മുടെ സച്ചിയാണെങ്കിൽ ആ സ്റ്റെയർ കേസിൻ്റെ ആ ഒരു തൂണിൽ ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. വേണ്ട, എല്ലാവരും മിണ്ടാതിരുന്നോ, എല്ലാവരുടെ സ്വഭാവങ്ങളെല്ലാം എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം. ആരോടെന്നോട് സംസാരിച്ചു പോകരുത്. അപ്പൊ നമ്മുടെ സുധി അവിടെ കയറി ഇടപെടുകയാണ്. എടാ സച്ചി, നീ എന്താടേ കാണിക്കുന്നത്? നീ വീണ്ടും കുടിച്ച് ലെക്ക് കെട്ട് വന്നിരിക്കാനുണ്ടോ? നിനക്ക് നാണമില്ലേടാ? എടാ, ഇവിടെ നീ മാത്രമല്ല, നീ നിന്റെ ഭാര്യ മാത്രമല്ല താമസിക്കുന്നത്, ഞാനും എൻ്റെ ഭാര്യയും ഇവിടെ താമസിക്കുന്നുണ്ട്. ആ കാര്യം പോലും നീ ഓർക്കാതെ നീ എന്തൊക്കെയാണ് ചെയ്തു കൂട്ടുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് എന്താടാ നീ എന്തിനാടാ കൂടുതൽ ഡയലോഗ് ഇറക്കുന്നത്? എടാ മോനെ സുധി, ദേ നിന്റെ സ്വഭാവമൊക്കെ ദേ എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം. നീ ഓടി രക്ഷപ്പെട്ടില്ലായിരുന്നെങ്കിലില്ലേ ഇങ്ങനെ പറയുകയാണ് നമ്മുടെ സച്ചി. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിയാണെങ്കിൽ ആകെ അന്തം വിട്ട് നിൽക്കുകയാണ്. എന്താടാ, ദേ നീ ഓടി അന്ന് രക്ഷപ്പെട്ടില്ലായിരുന്നെങ്കിൽ. അപ്പോഴേക്കും പെട്ടെന്ന് നമ്മുടെ സച്ചിക്ക് എക്കിള് വരികയാണ്. ഷേ, ഇതെന്താ ഇവിടെ ഒരു വെള്ളം പോലും ഇല്ലേ? ആരും എന്താ എനിക്ക് വെള്ളം എടുത്ത് തരാത്തത് എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴേക്കും ദേ സച്ചി നോക്കുമ്പോൾ ഒരു ഗ്ലാസ് പാൽ അവിടെ ഇരിക്കുന്നു. അപ്പോൾ സച്ചി നേരെ പാലിൻ്റെ അടുത്തേക്ക് ഓടി ചെല്ലുകയാണ്. അപ്പോൾ ഇതെന്തത്, വെള്ള കളർ പെയിന്റ് അടിച്ച വെള്ളോ? ഷേ, വെള്ള വെള്ളോ, ഇത് ഞാൻ ആദ്യമായിട്ടാണല്ലോ കാണുന്നത് എന്നും പറഞ്ഞ് നമ്മുടെ സച്ചി ആ പാലിലിട്ട് ഇങ്ങനെ കൈയിട്ട് ഇങ്ങനെ ഇളക്കുകയാണ്. ഇളക്കി കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രമതിക്ക് കാലി വരികയാണ്. ചന്ദ്രമതി പറയണ, നീ എന്താടാ ഈ കാണിക്കുന്നത്? എടാ കുടിയാ, നീ എന്താടാ ഈ കാണിക്കുന്നത്? എടാ അത് വെള്ളമല്ലടാ പാലാണ്. പക്ഷെ അതൊന്നും ശ്രദ്ധിക്കാതെ നമ്മുടെ സച്ചി അതെടുത്ത് അങ്ങോട്ട് മോന്തി മോന്തി കുടിക്കുകയാണ്. അതെല്ലാം കുടിച്ചു കഴിഞ്ഞപ്പോഴേടക്ക ദുഷ്ട, നീ എന്താടാ ഈ കാണിക്കുന്നത്? അതെൻ്റെ ശ്രുതി മോൾക്ക് കുടിക്കാൻ വേണ്ടി വെച്ച പാലാടാ, അതിൽ കുറച്ച് കുങ്കുമപ്പൂവൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നടാ, നീ അതെടുത്ത് കുടിച്ചല്ലേടാ? എന്നാ പിന്നെ ഇത്തിരി ചെമ്പരത്തിപ്പൂവും മല്ലികപ്പൂവും ഒക്കെ ഇട്ട് കൊടുക്ക്, അങ്ങോട്ട് ഇട്ട് കലക്കി കൊടുക്കാറില്ലേ. അപ്പൊ ഇത് കഴിഞ്ഞപ്പോഴേക്കും ഇതെന്തൊക്കെയാണ് നീ പറയുന്നത്? എന്തേ നിങ്ങൾ മിണ്ടിപ്പോകരുത്, നിങ്ങളെല്ലാത്തിനും കാരണക്കാരിയാണ്, നിങ്ങളെന്നിട്ട് ഒന്നും അറിയാത്തതുപോലെ ഇരിക്കുകയാണല്ലേ എന്ന് ചന്ദ്രമതിയുടെ മുഖത്ത് ചൂണ്ടി തന്നെ നമ്മുടെ സച്ചി അവിടെ സംസാരിക്കുകയാണ്. ചന്ദ്രമതി ആകെ ഞെട്ടിപ്പോയി. രേവതിയാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടാത്തൊരവസ്ഥ. അപ്പോഴേക്കും എന്താ നിങ്ങൾ നിങ്ങളുടെ സുതിമോനെ അങ്ങോട്ട് പുകഴ്ത്തി വെച്ചിരിക്കുകയാണല്ലോ, പക്ഷേ ഇവന്റെ യഥാർത്ഥ സ്വഭാവം എന്താണെന്ന് നിങ്ങൾക്ക് അറിയാവോ? അപ്പോഴേക്കും ചന്ദ്രമതി പറയാണ്, രേവതി നീ എന്ത് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്? നിന്റെ ഭർത്താവിനെ വിളിച്ചുകൊണ്ട് പോകാനായിട്ട് നോക്ക്, ഇവൻ എന്തൊക്കെയാ കിടന്ന് പറയുന്നത് എന്നൊക്കെ ഇങ്ങനെ സംസാരിച്ചു കഴിഞ്ഞപ്പോഴേക്കും വാ വാ സച്ചി നമുക്ക് പോകാം എന്ന് രേവതി പറയാണ്. മിണ്ടിപ്പോകരുത്, എന്റെ വിട്ടോ, വരാനല്ലേ പറഞ്ഞത്, അതിനുള്ള കാരണമല്ലേ ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലേ, പിന്നെ എന്തിനാ എന്നെ തൊട്ടു പറഞ്ഞില്ലേ, മാറി അങ്ങോട്ടെന്ന് പറഞ്ഞുകൊണ്ട് രേവതിയെ പിടിച്ച് ഒറ്റ തള്ളു. രേവതിയാണെങ്കിൽ ആ തൂണിലേക്ക് ചാറി വീഴുകയാണ്. അപ്പോഴാണ് നമ്മുടെ രവി അങ്ങോട്ട് വരുന്നത്. രവി ആണെങ്കിൽ സച്ചി എന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കുകയാണ്. സച്ചി നീ എന്താണ് ഈ കാണിക്കുന്നത്? ആ അച്ഛാ, അച്ഛൻ വന്നു അച്ഛാ എന്നും പറഞ്ഞുകൊണ്ട് അച്ഛൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. എടാ നീ കുടിച്ചിട്ടുണ്ടോ? ആ ഞാൻ കുടിച്ചു, ഇവിടെ കുങ്കുമപ്പൂവോ എന്തോ കലക്കി വെച്ച പാലുണ്ടായിരുന്നു, അതെടുത്ത് ഞാനവിടെ കുടിച്ചു. അതല്ല ഞാൻ ചോദിച്ചത്, നീ മദ്യപിച്ചിട്ടുണ്ടോ എന്ന് ഞാൻ ചോദിച്ചത്. അപ്പൊ ചന്ദ്രമതി എടുത്ത് വായിക്കാൻ വന്നിട്ട് നിങ്ങൾക്ക് കണ്ടിട്ട് മനസ്സിലായില്ലേ, അവൻ മദ്യപിച്ച് കുടിച്ച് ലേക്ക് കേട്ട് വന്നിരിക്കുകയാണ്. അവനോടാണോ നിങ്ങൾ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്? എന്തിനാടാ നീ കുടിച്ചത്? പിന്നെ കുടിക്കാതെ ഞാൻ കുടിച്ചു. അപ്പോഴേക്കും ഈ നമ്മുടെ സുധി പറയാണ്, ഹാ അവൻ കുടിക്കണേ ഡിഗ്രി എടുത്തവനാണ്, കണ്ടില്ലേ, അവൻ ഈ കുടുംബത്തിന് വേണ്ടി ഒന്നുമില്ല, അവനെല്ലാം കുടിച്ച് കുടിച്ച് ലേക്ക് കേട്ട് ഡിഗ്രി എടുത്ത് വന്നിരിക്കുകയാണ്. എടാ സുധി നീ കൂടുതൽ ആള് കളിക്കാൻ നിൽക്കരുതടാ എന്ന് പറഞ്ഞുകൊണ്ട് അടിക്കാനായിട്ട് പോവുകയാണ്. പക്ഷെ നമ്മുടെ സച്ചിക്ക് അടിക്കാനൊന്നും പറ്റുന്നില്ല, കുടിച്ച് ലേക്ക് കേട്ട് നിൽക്കുകയല്ലേ. അപ്പോൾ എന്ത് ചെയ്യാനാണ്? അങ്ങനെ ശ്രുതിയോട് ഈ സച്ചി പറയുകയാണ്, അതെ പൗഡറേട്ടത്തി, എവിടെ പോയി പൗഡറേട്ടത്തി? ആ പൗഡറേട്ടത്തിക്ക് ദേ ഭർത്താവിനെ കുറിച്ച് വല്ല കാര്യങ്ങളും അറിയോ? അറിയില്ലല്ലേ, എങ്കിൽ ഞാൻ പറഞ്ഞു തരാം. ദേ ഇവനെ 10 രൂപ പോലും ഈ കുടുംബത്തിന് കൊടുത്തിട്ടില്ല. ഹാ അവൻ ഇവിടെ ഇരിക്കുക, അവൻ കുറെ ഡിഗ്രി എടുത്തൊക്കെ കൂട്ടിയിട്ടുണ്ട്, പക്ഷെ ഒരു പ്രയോജനമില്ല വീടിനെല്ലാം സമ്പാദിച്ചു കൊടുത്തത് അത് ഞാനാണ്. ഇത് കേട്ട ചന്ദ്രമതി ആണെങ്കിൽ മോളെ ശ്രുതി, ഇവൻ പറയുന്നൊന്നും വിശ്വസിക്കാൻ പാടില്ല, ഇവൻ പറയുന്നത് മുഴുവനും കള്ളത്തരമാണ്.
ശ്രുതി ജോലിയെടുത്ത് എനിക്ക് പൈസ തന്നിട്ടുണ്ട്. അപ്പൊ ഇത് കേട്ട സച്ചിക്ക് കലി വന്നിട്ട്, ഹാ പൈസ തന്നിട്ടുണ്ട് പോലും, എന്ത് പൈസ തന്നിട്ടുണ്ടെന്നാ പറയുന്നത്? ഒരു 10 രൂപ പോലും നിങ്ങൾക്ക് തന്നിട്ടില്ലല്ലോ, എല്ലാം ഞാൻ ദേ പിന്നെ ദീപനിട്ടിരിക്കണ ഈ ഷർട്ടില്ലേ. അപ്പൊ ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേ ചന്ദ്രമതിക്ക് ദേഷ്യം വന്നിട്ട്, സച്ചി നീ എന്തൊക്കെയാ പറയുന്നത്? കുടിച്ച് ലേക്ക് കെട്ടി ഇങ്ങനെയൊന്നും പറയാൻ നിൽക്കരുത്. ഞാൻ കുടിച്ച് ലേക്ക് കെട്ടിട്ടുണ്ടെങ്കിലേ സത്യമോ പറയുന്നത്, ഞാൻ സത്യം മാത്രം പറയുന്നത്. ആ നമ്മളെവിടെയാണ് പൗഡർ ഏട്ടത്തി പറഞ്ഞു നിർത്തിയത്? ആ ഇവന്റെ ഷർട്ട് വരെ മേടിച്ചത് ആരാണെന്നറിയാമോ? ഇത് ഇവന്റെ പൈസയല്ല, എന്റെ പൈസയ്ക്കാണ് ഇവൻ ഷർട്ട് വരെ മേടിച്ചിട്ടിരിക്കുന്നത്. ആ ഇവനാണ് കൂടുതൽ ഡയലോഗ് അടിക്കുന്നത്. ഇവിടെ എല്ലാം ഞാൻ മേടിച്ചും സഹിച്ചും ഒക്കെ നിൽക്കുന്നു. ഇവനെ കുറിച്ച് നിങ്ങൾക്കൊന്നും അറിയില്ല പൗഡർ ഏട്ടത്തി. അപ്പൊ ഇത് കേട്ട ചന്ദ്രമതിക്ക് തോന്നി ഇനി ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ വഷളാകുമെന്ന്. അപ്പോൾ ശ്രുതിയോട് പറയുകയാണ്, ശ്രുതിയോടും പറയാണ്, ദേ ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല, ഇവൻ പറഞ്ഞു തന്നെ തന്നെയും പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കും. ദേ ശ്രുതിയെ വിളിച്ചുകൊണ്ട് നേരെ അകത്തേക്ക് പോ എന്ന് പറഞ്ഞ് ഇവർ രണ്ടുപേരും നേരെ അകത്തേക്ക് കയറി പോവുകയാണ്. വാ പോകാന്ന് പറഞ്ഞോണ്ട്. എടാ നീ വായ തോന്നി ഒന്നും പറയാനായിട്ട് നിൽക്കരുത്, നീ കുടിയനാടാ കുടിയൻ എന്നൊക്കെ പറയാണ്. ഞാൻ കുടിയനാണല്ലേ? ഹാ ഞാൻ കുടിയനല്ല. അതേടാ നീ കുടിയൻ തന്നെയാണ്, കുടിച്ച് ലേക്ക് കേട്ടാ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്. അങ്ങനെ ചന്ദ്രമതി അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴേക്കും ഈ സച്ചി ഈ രവിയോട് പറയണ, അച്ഛൻ ഞാൻ കുടിയനല്ല അച്ഛാ, ഞാൻ ഒരിക്കലും ഒരു കുടിയനല്ല അച്ഛാ, ഞാൻ കുടിക്കും അതൊക്കെ ശരി തന്നെയാണ്, പക്ഷെ ഞാനൊരു കുടിയനല്ല, എന്നെ ഈ ഒരു അവസ്ഥയിലാക്കിയതാണ് ദേ ഇവളാണ് എല്ലാത്തിനും കാരണം, എന്റെ ജീവിതം മാറ്റി മറിച്ചത് ഇവള് തന്നെയാണ്. ഇവളുടെ വീട്ടിൽ പ്രശ്നം ഉണ്ടാക്കിയെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അല്ലേ ഞാനാ ഗജാനന്ദനെ നേരെ നേരിട്ടത്. പക്ഷെ ഇവളെന്നോട് സത്യം പറഞ്ഞില്ല. ഇവളെന്നോട് സത്യം പറഞ്ഞായിരുന്നെങ്കിൽ ഒരുപക്ഷെ എനിക്ക് ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു അച്ഛാ. 10 പൈസ കയ്യിലില്ല അച്ഛാ. കടക്കാര് മുഴുവനും ആ പലിശക്കാരനെ എല്ലാവരും എന്നെ നാണം കെടുത്തുകയാണ് അച്ഛാ. എല്ലാവരുടെ മുന്നിൽ ഞാൻ നാണം കെട്ടൊരവസ്ഥയിലായി പോവുകയാണ് അച്ഛാ. എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടാത്തൊരവസ്ഥയാണ് അച്ഛാ എനിക്ക്. ഞാൻ എന്ത് ചെയ്യും? എല്ലാത്തിനും കാരണം ഇവള് തന്നെയല്ലേ. അപ്പൊ ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്ക് രവിയാണെങ്കിലും മോനെ സാരമില്ല മോനെ, എല്ലാം ശരിയാകും മോനെ, എല്ലാം കൊണ്ട് ശരിയാവും. എന്ത് ശരിയാവാനായിട്ട്? ഹാ ഒന്നും ശരിയാവാനായിട്ട് പോകുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് സച്ചി നേരെ റൂമിലേക്ക് കയറി പോവുകയാണ്. റൂമിലേക്ക് കയറി പോയി കഴിഞ്ഞപ്പോഴേക്ക് നമ്മുടെ രേവതി ഭയങ്കര കരച്ചില്. അപ്പൊ രേവതിയെ ആശ്വാസപ്പെടുത്തുകയാണ് രവി, മോളെ എല്ലാം ശരിയാവും മോളെ. ദേ അച്ഛാ, കുറെ നാള് സന്തോഷിച്ച് സമാധാനത്തോടെ ജീവിച്ചതാണ്. ഒരുപാട് സന്തോഷിച്ച് കഴിഞ്ഞാൽ കരയേണ്ടി വരുമെന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ? ഇപ്പൊ കണ്ടില്ലേ, ദൈവം പഴയതുപോലെ തന്നെ ആക്കി. എനിക്കിപ്പോ കരച്ചിൽ തന്നെയല്ലേ അച്ഛാ, കണ്ണീരടക്കാൻ പറ്റുന്നില്ലല്ലോ. ഇത് കേട്ട രവി പറയുകയാണ്, മോളെ അവനെല്ലാം മനസ്സിലാക്കും, എല്ലാം മനസ്സിലാക്കുന്നൊരു ദിവസം വരും, നീ ചെല്ല് എന്നും പറഞ്ഞ് രേവതിയെ പറഞ്ഞു കൊടുക്കുകയാണ്. രേവതി ബെഡ്റൂമിൽ കയറി നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സച്ചിയാണെങ്കിൽ കട്ടിലിൽ നിന്ന് നേരെ അലച്ചും കെട്ടി താഴെ വീണ് അവിടെ ബോധമില്ലാതെ അങ്ങനെ കിടക്കുകയാണ്, കിടന്നുറങ്ങിപ്പോയി. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye bye.